തെർക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ ആയുർകർമ്മ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെയും യോഗ ഹാളിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് നിർവഹിച്ചു ജില്ലയിലെ ആദ്യത്തെ ഒ പി ലെവൽ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് പ്രവർത്തനം ആരംഭിച്ചത് ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ശരണ്യ ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു ജനപ്രതിനിധികളായ പോൾസൺ തെക്കുംപിടിക ജിഷ ഡേവിസ് സലീഷ് ചെമ്പാറ മേരിക്കുട്ടി വർഗീസ് സൈമൺ നമ്പാടൻ മോഹനൻ തൊഴുക്കാട്ട് ഹനിത ഷാജു ഷീബ നികേഷ് കെ കെ സലീഷ് ലിൻഡോ തോമസ് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗിരീഷ് കൃഷ്ണൻ എച്ച് എം സി പ്രതിനിധി എ എസ് സാദിഖ് എന്നിവർ പ്രസംഗിച്ചു പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ് പ്ലാന്റും നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് യോഗ ഹാളും നിർമ്മിച്ചത് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗിരീഷ് കൃഷ്ണനെയും പ്രാരംഭകാലത്ത് ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു പഞ്ചായത്തിൽ യോഗ പരിശീലിക്കുന്നവരുടെ യോഗാ നൃത്തശില്പം അരങ്ങേറി ഇത് നമ്മുടെ അതിന്റെ സാറ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ഇത് കിടത്തി തീരുമാനമായിട്ടും തിരി വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പേഷ്യന്റ് കിടത്തിയിട്ട് പിന്നെ സൈഡിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലേക്ക് ഒഴിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അത് അതികൂടെ കളക്ട് ചെയ്തിട്ട് വീണ്ടും ഒഴിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് റിപ്പേർ ചെയ്യാനായിട്ട് ചെയ്യാനാണ് നമ്മൾ ഈ ഇത് വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് ധാരാള സ്റ്റാൻഡ് വെച്ചിട്ട് തലയിലേക്ക് ധാര ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് നമ്മള് ചക്രധാരയായിട്ട് ചെയ്യും തൈലധാരയായിട്ട് ചെയ്യും

കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് പോലും അദ്ദേഹം ഒരുപാട് കാര്യങ്ങളോട് ചെയ്യാൻ ശ്രമിക്കുന്നു അപ്പോ ഒരു ഒന്നുകൂടി അപ്ഗ്രേഡ് ആയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിക്കുകയും കാരണം ഇതിനെ ഇൻസ്പെക്ഷൻ വേണ്ടി ഒരു ടീമോടെ വന്നിരുന്നു അപ്പൊ കുറെ പോരായ്മകൾ അവരോട് സൂചിപ്പിച്ചു ആ പോരായ്മകൾ കഴിയുന്ന വേഗം നികത്തുന്നതിനുള്ള ഒരു അതിനുശേഷം നമ്മുടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ജനങ്ങളിലേക്ക് വളരെ നല്ല രീതിയിൽ അതിനുള്ള ഗുണമേന്മ ഗുണമേഖല ഒരുപാട് ക്രൈറ്റീരിയകൾ വെച്ചിരുന്നു അതിൽ നമ്മുടെ ഈ ഒരു പഞ്ചായത്തിലെ ഈ ഡിസ്പെൻസറി അതിൽ നന്നായി എത്തിയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു സെലക്ഷൻ കിട്ടിയത് തന്നെ ആ ഇരുപത്തഞ്ചെണ്ണം സംസ്ഥാനത്തിൽ നിന്ന് മുഴുവൻ വന്നതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മൂന്ന് ഡിസ്പെൻസറികൾ ഉണ്ടായിരുന്നു